ഹലോ, ഇന്ന് ബീഫിൻ്റെ അതേ രുചിയിലുള്ള സോയാബോൾ കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ കുറച്ച് സോയാബീൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് അതൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ സോയാബോളിട്ട് ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഏകദേശം ഒന്ന് ബ്രൗൺ കളറായി വന്നാൽ മതി. അതിനുശേഷം ഇത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി എന്നിവ എടുക്കാം. ഇതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും അതുപോലെ തന്നെ സവാളയും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. പിന്നെ ഇത് ഒന്ന് തണുത്തതിന് ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഒരു ചീഞ്ചാട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അല്പം മുളക് പൊടിയോടും ചേർത്ത് ഒന്ന് വഴറ്റി വന്നാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ ഒന്ന് ഇളക്കി നമ്മുടെ സോയാബോളും കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ഇട്ട് എടുത്ത നല്ല ബീഫ് കറി മാറി നിൽക്കും. അതേ ടേസ്റ്റ് തന്നെയാണ്. ഇന്ന് രാവിലെ അപ്പോൾ പുട്ടുണ്ടാക്കി. അപ്പോൾ നല്ല ക്യാരറ്റും തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കിയ പുട്ടാണ്. ഈ തേങ്ങയും ക്യാരറ്റും തന്നെ കുഴച്ച് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം ഞാനിന്ന് മസാല സോയാബോൾ കറിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കട്ടെ. അപ്പോൾ എല്ലാവരും സോയാബോൾ കറിയും അതുപോലെ തന്നെ ഇതുപോലെ പുട്ടൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. Tata, bye bye.